ഹലോ ഫ്രണ്ട്സ്, ഒന്ന് രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ വിഷു ആയില്ലേ? കണി കാണാനുള്ള വെള്ളരി ഇപ്രാവശ്യം വീട്ടിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അത് കഴിഞ്ഞ് ആ വീട്ടിലുണ്ടാക്കിയ വെള്ളരിയും പഴുത്ത മാങ്ങയൊക്കെ ഉപയോഗിച്ചിട്ടൊരു അസലൊരു കറിയും കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പം റെഡിയല്ലേ കൃഷി ചെയ്യാൻ? ഈ കാണുന്നതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയ വിളവാട്ടോ. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയും മണ്ണും ഒക്കെ വെള്ളരി കൃഷിക്ക് നല്ലോണം യോജിച്ചാട്ടോ. അപ്പോൾ february മാസത്തിലാണ് നമ്മൾ വെള്ളരി വിത്ത് പാകേണ്ടത്. നല്ലൊരു തടം ആദ്യം എടുക്കണം. ഏകദേശം ഒരു രണ്ട് രണ്ടര അടി വ്യാസവും ഒന്നര അടി താഴ്ചയൊക്കെ ഉള്ള ഒരു തടം എടുത്താൽ മതിയാവും കേട്ടോ. തടം എടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് നനയ്ക്കണം. നനയൊക്കെ കഴിഞ്ഞതിന് ശേഷം പൊടിയായി നമുക്ക് കുമ്മായം വാങ്ങാൻ കിട്ടും, പൊടിക്കുമ്മായം. അത് ചേർത്തിട്ട് മണ്ണ് നന്നായി കിളച്ചിടണം. ഇങ്ങനെ രണ്ടാഴ്ചയോളം ഇങ്ങനെ തന്നെ ആ മണ്ണ് കിടക്കണം. രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള പണി ചെയ്യേണ്ടത്. രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ചാണകപ്പൊടി മണ്ണൊക്കെ ചേർത്തിട്ട് കുഴി നിറച്ചു കൊടുക്കാം. ഇങ്ങനെയുള്ള തടത്തിൽ ഒരു ആറ് വിത്തൊക്കെ വരെ നടാട്ടോ. ഇങ്ങനെ മുളച്ച് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കരുത്തുള്ള മൂന്ന് ചെടി മാത്രം നിലനിർത്തിയിട്ട് ബാക്കിയൊക്കെ നമുക്ക് ഒഴിവാക്കാം. ഇങ്ങനെ നല്ല കരുത്തുള്ള ചെടി മാത്രം നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല വിളവ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ബാക്കിയുള്ള ചെടികളൊക്കെ പറിച്ചു മാറ്റാൻ പറയണത്. മുളച്ച് വരുന്ന തൈകൾ നനയ്ക്കുമ്പോഴും ശ്രദ്ധിക്കണം. ക്യാൻ വെച്ചിട്ടോ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്തിട്ടോ ഒക്കെ വേണം നനയ്ക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ചെടി ഒടിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് സാധ്യത ഉണ്ടാവും, നമ്മൾ കുത്തനെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ കുറച്ചൊരു നല്ല കരുത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പച്ചച്ചാണകം ഉണ്ടല്ലോ, പച്ചച്ചാണകം കലക്കിയിട്ട് അതിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കാം. പിന്നെ പച്ചച്ചാണകത്തിൽ നമ്മുടെ കടലപ്പിണ്ണാക്കുണ്ടല്ലോ, അത് കുതിർത്ത് രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ചിട്ട് അത് ഒഴിച്ചെടുക്കാം. ഇതൊക്കെ ഒരാഴ്ചയിലൊരിക്കലോ രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ നമുക്ക് എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യരുത്. ഒരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വേണം ഈ വളങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ചാരമുണ്ടല്ലോ, വെണ്ണീർ, അത് പിന്നെ ഇട്ട് കൊടുക്കണത് കീടങ്ങളെ അകറ്റാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ചുവട്ടിലിടുന്ന പോലെ ഇലകളിലും ചാരം വെതറി കൊടുക്കണത് നല്ലതാണ്. പിന്നെ നമ്മുടെ കരിയില ഉണ്ടല്ലോ, ഈ ചവലയൊക്കെ, അത് പുതയിടുന്നത് മണ്ണിൽ സൂക്ഷ്മജീവികളൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും നല്ലതാണ്. പിന്നെ നമ്മുടെ വെള്ളരിച്ചെടി പടരാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഓല ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തറ ചൂട് പിടിച്ചിട്ട് വള്ളികൾ വാടുന്നത് തടയാൻ പറ്റും. പുഴുക്കളുടെ ആക്രമണം ഒരു പരിധി വരെ തടയാൻ പറ്റും. പിന്നെ നല്ല ആരോഗ്യത്തോടെ കൂടിയിട്ട് വലിപ്പമുള്ള കായ്കളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെടിക്ക് പത്ത് ഗ്രാം വീതം ഫാക്ടംഫോസും പിന്നെ നമ്മുടെ പൊട്ടാഷ് ഉണ്ടല്ലോ, ആഴ്ചയിലൊരിക്കൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞങ്ങളങ്ങനെ ചേർത്ത് കൊടുക്കാറില്ല. പൊട്ടാഷിന് പകരം ചാരും പിന്നെ പച്ചച്ചാണകം അങ്ങനത്തെയൊക്കെയാണ് ഞങ്ങൾ ഇട്ട് കൊടുക്കാറ്. പിന്നെ എല്ലുപൊടി ഇട്ട് കൊടുക്കാറുണ്ട്, വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനത്തെ സംഗതികളൊക്കെ ഞങ്ങൾ ചെയ്യാറ് കേട്ടോ. ഇങ്ങനത്തെ ഇംഗ്ലീഷ് വളങ്ങളൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. പിന്നെ വരുന്നതാണ് നമ്മുടെ കീടങ്ങൾ. കീടരോഗങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഈ പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക. എന്നിട്ട് മൂന്ന് ഇഞ്ച് നീളം ഒന്നര ഇഞ്ച് വീതിയുള്ള രണ്ട് ദ്വാരങ്ങൾ ഉണ്ടാക്കിയിട്ട് കുപ്പീൻ്റെ ഉള്ളിൽ തുളസിച്ചാറും സോപ്പ് ലായനിയും കൂടി കലർത്തി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ലായനീൻ്റെ ഉള്ളിലേക്ക് കായീച്ചകളും കീടങ്ങളൊക്കെ വന്നിട്ട് അത് നശിച്ചു പോകും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യണത് പിന്നെ ഈ കായീച്ചേൻ്റെ ഉപദ്രവവും ഒക്കെ ഒരു പരിധി വരെയൊക്കെ കുറയ്ക്കാൻ പറ്റും. അപ്പം അങ്ങനെ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. തുളസി ഇല്ലെങ്കിൽ നമ്മുടെ മീനിൻ്റെ വേസ്റ്റ് ഉണ്ടാവില്ലേ, അതും പാളങ്കോടൻ പഴച്ചാറും മാറി മാറി ഉപയോഗിക്കുകയും ചെയ്യാൻ പറ്റും കേട്ടോ. ഈ വെള്ളരിയിൽ പെൺപൂക്കൾ വിരിയുമ്പോഴാണ് കായീച്ചേൻ്റെ ശല്യം ഉണ്ടാവാറ്. കായീച്ചേനെ കൂടാതെ വണ്ടുകളും ഈ വെള്ളരീനെ ഉപദ്രവിക്കാറുണ്ട്. ഈ വണ്ടുകൾ ചെയ്യുന്നത് ഇലകൾ തിന്നിട്ട് അരിപ്പ പോലെ ആക്കുകയാണ് ചെയ്യുക. അപ്പം കൂടാതെ ഇവയുടെ പുഴുക്കളുണ്ടല്ലോ, തണ്ടിലും വേരിലൊക്കെ കുത്തി കയറി ഇരിക്കുകയും ചെയ്യും. ഇങ്ങനെ പുഴുക്കൾ വന്നാൽ ചെടി വാടി ഉണങ്ങിപ്പോവുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള സംഭവം കാണുകയാണെങ്കിൽ അങ്ങനെ വണ്ടുണ്ടെന്ന് ഉറപ്പിക്കാൻ പറ്റും. ഈ വണ്ടിൻ്റെ ഉപദ്രവം ഉണ്ടെങ്കിൽ ബുവേറിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മിത്രക്കുമിളി വാങ്ങാൻ കിട്ടും നമുക്ക്. ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് തുടക്കം മുതൽ തന്നെ പത്ത് ദിവസത്തിലൊരിക്കൽ തടം കുതിർത്തി കൊടുത്താൽ വണ്ടിൻ്റെ ഉപദ്രവം കുറയ്ക്കാൻ പറ്റും കേട്ടോ. ഈ സൂക്ഷ്മ മൂലകങ്ങളുടെ ഒക്കെ കുറവ് മൂലം നമുക്ക് വെള്ളരി ഒന്നും അധി വിളവൊന്നും കിട്ടില്ല. അങ്ങനെ ഉണ്ടാകുമ്പം ഒന്നര ഗ്രാം സോലുബോർ എന്നുള്ള ഒരു ഇതുണ്ട്, അത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് രണ്ടാഴ്ചയിലൊക്കെ ഒരിക്കൽ തളിച്ചു കൊടുത്താൽ ആ ഉൽപ്പാദനക്കുറവൊക്കെ മാറ്റാൻ പറ്റും. അപ്പം നമുക്ക് കുറച്ചധികം വിളവൊക്കെ കിട്ടാൻ സഹായിക്കും. നമ്മുടെ വീട്ടിലെ കൃഷിക്കൊന്നും അങ്ങനെ ചെയ്യേണ്ട, നമുക്ക് അത്രയ്ക്കല്ലേ ആവശ്യമുള്ളൂ. പിന്നെ നമ്മുടെ വിൽപ്പനയൊക്കെ ലക്ഷ്യമാക്കിയിട്ട് ആരെങ്കിലുമൊക്കെ കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഒരുവിധം വിളവ് കിട്ടാൻ തന്നെ ഈ നമ്മുടെ ഈ പച്ചച്ചാണകം കലക്കി ഒഴിക്കലും പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ നമ്മുടെ എല്ലുപൊടി, കടലപ്പിണ്ണാക്ക് കുതിർത്തത്, ഇതൊക്കെ ഇങ്ങനെ രണ്ടാഴ്ചയിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് നന്നായിട്ട് വിളവ് കിട്ടും. ഞങ്ങളങ്ങനെ ചെയ്യാറ്. കുറച്ചൊക്കെ കേടുണ്ടാവും, കുറച്ചൊക്കെ കെട്ടുപോവും, എന്നാലും ഒന്നും ഇല്ലാത്ത ജൈവ വെള്ളരിയാണെന്നൊക്കെ പറയാമല്ലോ നമുക്ക്. അതന്നെ ഒരു സന്തോഷമല്ലേ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ വെള്ളരി വിളവെടുപ്പൊക്കെ നല്ലൊരു ആഘോഷം തന്നെയായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഇപ്രാവശ്യം അതുപോലെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. എന്നാലും ഒന്നും അറിയില്ല നമുക്ക്, ഇങ്ങനെ കിട്ടുമോ ഒന്നും അറിയില്ല. ഏതായാലും പിന്നെ നമുക്ക് വിത്തൊക്കെ കിട്ടണമെങ്കിൽ വളപ്പീടികയിൽ നേഴ്സറിയിലൊക്കെ പോയി നോക്കിയാൽ മതി കേട്ടോ, വിത്ത് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്, thank you.